78-ാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് ദേശീയ പതാക ഉയർത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധന ഭാവി ഭാരതത്തിന്റെ ലക്ഷ്യങ്ങളെ അടിവരയിടുന്നതായിരുന്നു. രാജ്യത്തെ ശക്തിപ്പെടുത്താനും ജനജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാനുമുള്ള ഉദ്ദേശത്തോടെ പരിഷ്കാരങ്ങൾക്ക് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
2047-ഓടെ വികസിത് ഭാരത് എന്ന സ്വപ്നത്തിന് ഭരണത്തിലെ പരിഷ്കാരങ്ങൾ അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബാങ്കിംഗ്, ടൂറിസം, MSME, വിദ്യാഭ്യാസം, ആരോഗ്യം, ഗതാഗതം, കൃഷി എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ആധുനികവത്കരണം നടക്കുകയാണ്. ബഹിരാകാശ മേഖലയിലെ സ്റ്റാർട്ടപ്പുകളുടെ കുതിച്ചുചാട്ടം നമ്മുടെ രാജ്യത്തെ ശക്തമായ രാഷ്ട്രമാക്കി മാറ്റുന്നതിൽ നിർണായക പങ്ക് വഹിക്കാൻ പോകുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ 140 കോടി പൌരന്മാരും ഒരു ദൃഢനിശ്ചയവുമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചാൽ എത്ര വലിയ വെല്ലുവിളികൾ ഉണ്ടായാലും, വിഭവങ്ങൾക്കായി എത്ര തീവ്രമായ ദൗർലഭ്യമോ പോരാട്ടമോ ഉണ്ടായിരുന്നാലും രാജ്യം മുന്നോട്ടു പോകും. നമുക്ക് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് സമൃദ്ധമായ ഭാരതം കെട്ടിപ്പടുക്കാനും 2047-ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനും കഴിയും. ഓരോ പൌരന്റെയും സ്വപ്നവും തീരുമാനവും വികസിത ഭാരതം 2047-ന്റെ പ്രതിബദ്ധതയിൽ പ്രകടമാണ്. പഴകിയ അവസ്ഥയിൽ നിന്ന് വളർച്ചയുടെയും പരിഷ്കാരങ്ങളുടെയും ഒന്നിലേക്ക് നാം മാറിയിരിക്കുന്നു. നമ്മുടെ പരിഷ്കാരങ്ങളുടെ പാത വളർച്ചയുടെ ഒരു രൂപരേഖയായി മാറിയിരിക്കുന്നു. ഇരുണ്ട ആഗോള സാഹചര്യങ്ങൾക്കിടയിലും അവസരങ്ങളുടെ കാര്യത്തിൽ ഇത് ഭാരതത്തിന്റെ സുവർണ കാലഘട്ടമാണ്.
ഈ അവസരം നഷ്ടപ്പെടാൻ നാം അനുവദിക്കരുത്. ഈ നിമിഷം മുതലെടുത്ത് നമ്മുടെ സ്വപ്നങ്ങളും ദൃഢനിശ്ചയങ്ങളുമായി മുന്നോട്ടു പോയാൽ സുവർണ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ അഭിലാഷങ്ങൾ നിറവേറ്റുകയും 2047-ഓടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
मेरे प्यारे देशवासियों, भारत का स्वर्णिम कालखंड है। 2047 विकसित भारत ये हमारी प्रतीक्षा कर रहा है। बाधाएं, रुकावटें, चुनौतियां, उसको परास्त करके एक दृढ़ संकल्प के साथ ये देश चलने के लिए प्रतिबद्ध है। और साथियों, मैं साफ देख रहा हूं, मेरे विचारों में कोई झिझक नहीं है, मेरे सपनों के सामने कोई पर्दा नहीं है। मैं साफ साफ देख सकता हूं ये देश 140 करोड़ देशवासियों के परिश्रम से, हमारे पूर्वजों का खून हमारी रगों में है। अगर वो 40 करोड़ लोग आजादी के सपनों को पूर्ण कर सकते हैं तो 140 करोड़ देशवासी समृद्ध भारत के सपने को साकार कर सकते हैं।
മൂന്ന് പ്രധാന മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എല്ലാ മേഖലയിലും പുരോഗതി ത്വരിതപ്പെടുത്തുകയാണ് നമ്മുടെ ലക്ഷ്യം. ഒന്നാമതായി, എല്ലാ മേഖലകളിലും പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കണം. രണ്ടാമതായി, വികസിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾക്കാവശ്യമായ പിന്തുണ നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് നാം പ്രവർത്തിക്കണം. മൂന്നാമതായി, നമ്മുടെ പൗരന്മാർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മുൻഗണന നൽകുകയും മെച്ചപ്പെടുത്തുകയും വേണം. നാം പുതിയ അറിവും പ്രതിരോധശേഷിയും തേടുന്ന ഒരു സംസ്കാരത്തിൽ നിന്നാണ്. ഉയർന്ന നേട്ടങ്ങൾക്കായി അക്ഷീണം കൊതിക്കുന്ന ഉശിരുള്ളവരാണ്. വികസനത്തിന്റെ പുതിയ ഉയരങ്ങൾ കൈവരിക്കാൻ നാം ആഗ്രഹിക്കുന്നു. നമ്മുടെ പൗരന്മാർക്കിടയിൽ ഈ ശീലം വളർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. സ്വന്തം ക്ഷേമത്തിനപ്പുറം ചിന്തിക്കാൻ കഴിയാത്ത, മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കാത്ത ഒരു വിഭാഗം ആളുകളുണ്ടെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. വികലമായ ചിന്താഗതിയുള്ള അത്തരം വ്യക്തികൾ ആശങ്കാകുലരാണ്. നിരാശയിൽ മുങ്ങിയ ഇവരെ രാജ്യം തള്ളിക്കളയണമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. നമ്മുടെ പ്രതിബദ്ധതകൾ നിറവേറ്റുന്നതിനും 140 കോടി പൗരന്മാരുടെ വിധി മാറ്റുന്നതിനും അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനും ഒരവസരവും നാം പാഴാക്കില്ല.
പ്രതിരോധ ബജറ്റിന്റെ ഭൂരിഭാഗവും വിദേശത്തുനിന്ന് ആയുധങ്ങൾ വാങ്ങാൻ ഉപയോഗിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇന്ത്യയ്ക്ക്. ഇന്ന് രാജ്യം തദ്ദേശീയമായ നിർമ്മാണത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികൾ കാരണം പ്രതിരോധ രംഗത്ത് ഇന്ത്യ ആത്മനിർഭരത കൈവരിക്കുകയും ആഗോള ഉൽപാദന കേന്ദ്രമായി ഉയർന്നുവരികയും ചെയ്തു. എല്ലാ മേഖലകളിലും സ്ത്രീകൾ സമാനതകളില്ലാത്ത മികവ് പ്രകടിപ്പിക്കുകയാണ്. നാരീശക്തിയുടെ ചൈതന്യത്തിന്റെ തെളിവാണ് അവരുടെ നേട്ടങ്ങൾ. നാം മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് അവരുടെ ശ്രദ്ധേയമായ സംഭാവനകളെ പിന്തുണയ്ക്കുന്നതും ആഘോഷിക്കുന്നതും നമുക്ക് തുടരാമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
बीते वर्षों में वुमेन लेड डेवलपमेंट मॉडल पर हमने काम किया है। इनोवेशन हो, एम्प्लॉयमेंट हो, एंटरप्रेन्योरशिप हो, हर सेक्टर में महिलाओं के कदम बढ़ते जा रहे हैं। महिलाएं सिर्फ भागीदारी बढ़ा रही है ऐसा नहीं, महिलाएं नेतृत्व दे रही है। आज अनेक क्षेत्रों में, आज हमारे रक्षा क्षेत्र में देखिए, हमारा एयरफोर्स हो, हमारी आर्मी हो, हमारी नेवी हो, हमारा स्पेस सेक्टर हो, आज हमारी महिलाओं का हम दमखम देख रहे हैं।
കാർഷിക മേഖലയിലെ പരിവർത്തനം കാലഘട്ടത്തിന്റെ നിർണായക ആവശ്യമാണ്. ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായി ഈ വർഷത്തെ ബജറ്റിൽ കാര്യമായ വ്യവസ്ഥകളോടെയുള്ള ഗണ്യമായ പദ്ധതികൾ അവതരിപ്പിച്ചു. ലോകത്തിന്റെ പോഷകാഹാരം ശക്തിപ്പെടുത്തുകയും ഇന്ത്യയിലെ ചെറുകിട കർഷകരെ പിന്തുണയ്ക്കുകയും വേണം. G20 ഉച്ചകോടി മുമ്പൊരിക്കലും ഇത്ര ഗംഭീരമായി നടന്നിട്ടില്ല. പ്രധാന അന്താരാഷ്ട്ര പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള കഴിവും സമാനതകളില്ലാത്ത ആതിഥ്യ മര്യാദയും ഭാരതത്തിനുണ്ട്. ബാഹ്യ വെല്ലുവിളികൾ പ്രത്യേകിച്ചും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഭാരതത്തിന്റെ വികസനം ആർക്കും ഭീഷണിയല്ലെന്ന് അത്തരം ശക്തികളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു. 1 ലക്ഷം യുവാക്കളെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് ജനപ്രതിനിധികളാക്കി എത്രയും വേഗം കൊണ്ടുവരിക എന്ന മൈ ഭാരത് സംരംഭത്തിന്റെ ദൌത്യങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത കുടുംബങ്ങളിലെ 1 ലക്ഷം യുവാക്കളെയാണ് ആദ്യഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. കുടുംബങ്ങളിൽ രാഷ്ട്രീയ ചരിത്രമില്ലാത്ത പുതിയ യുവാക്കൾ രാഷ്ട്രീയത്തിൽ വരുന്നതോടെ ജാതീയതയിൽ നിന്നും വംശീയ രാഷ്ട്രീയത്തിൽ നിന്നും മോചിതരാകാനും അതുവഴി ജനാധിപത്യത്തെ സമ്പന്നമാക്കാനും നമുക്കാകും. നിലവിലെ സിവിൽ കോഡ് സാമുദായിക സിവിൽ കോഡിനോട് സാമ്യമുള്ളതാണ്.
അത് വിവേചനപരമാണ്. നമ്മുടെ രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുകയും വിവേചനം വളർത്തുകയും ചെയ്യുന്ന നിയമങ്ങൾക്ക് ആധുനിക സമൂഹത്തിൽ സ്ഥാനമില്ല. 75 വർഷത്തെ സാമുദായിക സിവിൽ കോഡിന് ശേഷം ഒരു മതനിരപേക്ഷ സിവിൽ കോഡിലേക്ക് നീങ്ങേണ്ടത് നിർണായകമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे देश में सुप्रीम कोर्ट ने बार बार यूनिफॉर्म सिविल कोड को लेकर जो चर्चा की है, अनेक बार आदेश दिए हैं, क्योंकि देश का एक बहुत बड़ा वर्ग मानता है और उसमें सच्चाई भी है कि जिस सिविल कोड को हम लेकर के जी रहे हैं, वो सिविल कोड सचमुच में तो एक प्रकार का कम्युनल सिविल कोड है, भेदभाव करने वाला सिविल कोड है। ऐसे सिविल कोड से जब संविधान के 75 वर्ष मना रहे हैं और संविधान की भावना भी जो हमें कहती है करने के लिए, देश की सुप्रीम कोर्ट भी हमें कहती है करने के लिए, और तब जो संविधान निर्माताओं का सपना था, उस सपने को पूरा करना हम सबका दायित्व है।
നമ്മുടെ ഭരണഘടനാ ശില്പികളുടെ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കേണ്ടത് നമ്മുടെ കൂട്ടായ ഉത്തരവാദിത്തമാണ്. മതനിരപേക്ഷ സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വൈവിധ്യമാർന്ന അഭിപ്രായങ്ങളെയും കാഴ്ചപ്പാടുകളെയും നാം സ്വാഗതം ചെയ്യണം. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഉൾക്കൊള്ളാൻ ഇന്ത്യ മുന്നോട്ട് വരണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പൌരന്മാർ നിയമസങ്കീർണതകളുടെ വലയിൽ കുടുങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കാൻ 1500-ലധികം നിയമങ്ങൾ ഇല്ലാതാക്കി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്രിമിനൽ നിയമങ്ങൾക്ക് പകരം ഭാരതീയ ന്യായ സംഹിത എന്നറിയപ്പെടുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ നാം കൊണ്ടുവന്നു. ശാസനയുടെയും ശിക്ഷയുടെയും ബ്രിട്ടീഷ് പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായി പൌരന്മാർക്ക് നീതി ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ അടിസ്ഥാന ആശയം. 2047-ൽ വികസിത രാജ്യമാകുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു രൂപരേഖയാണ് 78-ാം സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിസംബോധന. ഓരോ വാക്കുകളും ദൃഢനിശ്ചയത്തിന്റെ പ്രതീകങ്ങളാകുകയാണ്.